സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞു കേട്ടില്ലേ, തുടരുന്നു. അടിപൊളി സീസണായിരുന്നു. ഇതിലിപ്പം എന്താ പറയുക, എല്ലാവരും എന്നെ സംബന്ധിച്ച് സൂപ്പറായിരുന്നു. കാരണം ഓരോരുത്തരെ എടുത്ത് നോക്കിയാലും ആദ്യം ഇറങ്ങിയവർ തൊട്ട് അവസാനം ഇറങ്ങിയവർ വരെയും നന്നായിട്ട് ഗെയിം കളിച്ച് തന്നെ ഇറങ്ങിയവരാ. ഇത് ഈ ഒരു ഗെയിം അങ്ങനെയാണല്ലോ. അതിന് ടോപ്പ് 5ലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് നമുക്ക് പുറത്ത് നിന്ന് എന്ത് വേണേലും ആൾക്കാർക്ക് പറയാം, പക്ഷെ അതിനുള്ളിൽ കയറിയാലേ അത് മനസ്സിലാവും. അത് അത്രയും താണ്ടി 100 ദിവസം നിന്ന് എത്തുക എന്ന് പറയുമ്പം തന്നെ കപ്പടിച്ചതിന് തുല്യമാണ് അവരെല്ലാവരും.
ജിൻഡോ കപ്പടിക്കുന്ന നേരത്തെ അറിയായിരുന്നോ?
ജിൻഡോ കപ്പ് ഞാൻ ആദ്യം പ്രഡിക്ഷനിൽ ജിൻഡോയുടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 പേരുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ ജിൻഡോയുടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവസാനം എന്താ പറയുക, വോട്ടിങ്ങിൻ്റെ ഇതിൽ
ഈ ജാസ്മിൻ ഗബ്രി ഒരു വിഷയമുണ്ടായിരുന്നു.
അത് ചോദിക്കല്ലേ പ്ലീസ്, അതൊക്കെ കഴിഞ്ഞു. പാർട്ട് ഓഫ് the game അല്ലേ അതെല്ലാം. ഗെയിം കഴിഞ്ഞു. എന്താ ടോപ്പ് 10 കപ്പും മേടിച്ച് ബാക്കി എല്ലാവരും ഹാപ്പിയാണ്, അടിച്ചു പൊളിച്ചു, സൂപ്പറായിരുന്നു.
ഞാൻ പുറത്ത് ജാസ്മിൻ ഒരുപാട് ഫാൻസ് ഉണ്ട്. ജാസ്മിൻ കപ്പടിക്കുന്ന എല്ലാവരും
പിന്നെ ജാസ്മിൻ ഇനിയാണ് സൂപ്പർ ഹീറോയിൻ ആവാൻ പോകുന്നത്, നിങ്ങൾ നോക്കിക്കോ.
ജാസ്മിൻ കപ്പടിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
എല്ലാവരും കപ്പടിക്കുമെന്ന് ഈ സീസണിൽ നമുക്ക് ഒരാളെ പറയാൻ പറ്റത്തില്ലായിരുന്നു. അവസാന നിമിഷം വരെ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ്, എന്താ പറയുക, ഭയങ്കര ആകാംക്ഷയോട് ഇരുന്നൊരു സീസണായത്. ഞങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ അകത്തിരിക്കുമ്പോൾ ആരായിരിക്കും, കാരണം അവസാനം വരെ ഈ വോട്ടിങ്ങിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് നമ്മൾ തന്നെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു.
ജിൻഡോ വലിയൊരു ഫൈറ്റർ അല്ലായിരുന്നു അതിൻ്റെ അകത്ത്.
തീർച്ചയായിട്ടും ഓരോരുത്തരും, ജിൻഡോ മാത്രമല്ല ഓരോരുത്തരും ഫൈറ്റ് ചെയ്ത് തന്നെ അവിടം വരെ എത്തിയത്. എല്ലാവരും നന്നായിട്ട് ഗെയിം കളിച്ചു. ഇപ്പം ഞാൻ ഉൾപ്പെടെ. ആ okay.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
on metromatinee.com.
on metromatinee.com.
metromatinee.com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.